ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇതുപോലത്തെ ഒരു നെക്ക് വന്നിട്ടുള്ള ഒരു ചുരിദാറിൻ്റെ ക്ലോത്ത് ഒരു സെറ്റാണ് ഇത്. അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാന്ന് നോക്കിയാലോ, അതുപോലെ നെക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, ഇതുപോലെ മടക്കി വെക്കുമ്പോൾ നമ്മൾ നാലായിട്ടാണല്ലോ മടക്കി വെക്കുക. മടക്കി വെക്കുമ്പോൾ ഇതാ ഇതുപോലെ ഈ അടിവശത്ത് ഇതുപോലെ ഒരു ലേസ് വരുന്നുണ്ട്. അത് മടക്കി വെക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടല്ല കേട്ടോ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ആ ലേസ് ഒന്ന് തുന്ന കഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഈസി ആയിട്ട് തുന്ന അയക്കാം, കാരണം വലിയ സ്റ്റിച്ചാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നൂല് വലിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ സ്റ്റിച്ചൊക്കെ പൊട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെയാണ് ഞാൻ ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ലേസ് ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, ലേസ് ഇല്ലാതെ ചെയ്തെടുക്കാം. പക്ഷേ ലേസ് ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആ സെൻറ്റർ ഒന്ന് മടക്കിയിട്ട്, അപ്പോൾ സെൻറ്റർ മടക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾക്ക് ഇതുപോലത്തെ നെക്കൊക്കെ ആകുമ്പോൾ ആദ്യമേ തന്നെ ഓട്ടോമാറ്റിക്കായി നമുക്ക് ആ വർക്കൊക്കെ വരുന്ന ഒരു നെക്കാവുമ്പോൾ നമുക്ക് ആ കറക്റ്റ് സെൻറ്റർ ഭാഗം തന്നെ കിട്ടണമല്ലോ. അപ്പോൾ ആ അങ്ങനെ നോക്കിയതുകൊണ്ടാട്ടോ ഇത് ഇതുപോലെ ആയി വന്നിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് ഈ ലേസ് ഒന്ന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നേർക്കൊന്ന് കട്ട് ചെയ്യുക, അതുപോലത്തെ കട്ടിങ്ങും ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും ആട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു നെക്ക്, പിന്നെ ഇതിന് വരുന്നത് ഹൈ നെക്കാട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുള്ള ഒരു ഹൈ നെക്കിന് വേണ്ടിയിട്ടുള്ള ഒരു കോളർ ടൈപ്പ്, എന്താ പറയുക, ഒരു കോളർ ടൈപ്പ് ഒരു ഈ ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു വർക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു നെക്കും ഇതിൻ്റെ കൂടെ ഉള്ളതാട്ടത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് പറയാം, നമ്മളൊരു മൂന്ന് ദിവസത്തെ ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട് കേട്ടോ. നൈറ്റിയും ചുരിദാറാണ് ഓൺലൈൻ ക്ലാസ്സിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതിലോ വന്നിട്ട് ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ അതിൽ റിപ്ലൈ തരുന്നതാണ്. ഒത്തിരി കൂട്ടുകാർ വന്നിട്ട് നമുക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരുപാട് വർക്കുകൾ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം കേട്ടോ. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നല്ല ക്ലോത്ത് വെക്കണ്, എന്നിട്ടാട്ടോ ഇത് കട്ട് ചെയ്തിട്ടാണ് ലൈനിങ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു നെക്കിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് സ്കെയിലായിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത് ഒരു എട്ട് ഇഞ്ച് എട്ടര ഇഞ്ച് ആ ഒരു എട്ട് ഇഞ്ചിലാട്ടോ അടയാളപ്പെടുത്തുന്നത്. അപ്പം ഞാൻ കുറച്ച് ചുളിവുകളുണ്ട്, അതും കൂടി ഒന്ന് നിവർത്തുക കേട്ടോ ചെയ്യുന്നത്. ആദ്യം ആ എട്ട് ഇഞ്ച്. അപ്പം എനിക്ക് ആദ്യം തോന്നിയിരുന്ന് ആ ഒരു വർക്ക് ഷോൾ ഷോൾഡറിൻ്റെ ഇടയിൽ പെടുമോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ഇഞ്ച് ഞാൻ എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ആം ഹോളിന് വേണ്ടിയിട്ടുള്ളത് അടയാളപ്പെടുത്തി കൊടുക്കാം.
ഇവിടെ ഒരു കറക്റ്റ് ഒൻപതര ഇഞ്ചാട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. പിന്നെ അവിടെ നിന്നും നമ്മൾ ആദ്യം ഇതുപോലെ സ്കെയിലിട്ട്, സ്കെയിലുണ്ടെങ്കിൽ അതായിട്ട് വരക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിൽ നമുക്ക് നല്ല എന്താ പറയുക, അധികം ചുളിവുകളൊന്നും വളവുകളൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ചെസ്റ്റ് ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. അത് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് പതിമൂന്ന് ഇഞ്ചാട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതാ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് ആമോളൊക്കെ ഈസി ആയിട്ട് വരച്ചെടുക്കാം കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ നമ്മൾ സാധാ എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് കണ്ടു നോക്കുക കാണാത്തവർ. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഇതുപോലെ ആമോ എന്താ പറയുക, ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് ഇതുപോലെ ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് ഞാൻ എടുത്തിട്ടുള്ളത് അത്രയും അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ലെങ്ത്ത് നോക്കാം കേട്ടോ. ഞാൻ പതിനാലാണ് എടുക്കാറ്. ഞാൻ ഒരുവിധം എല്ലാവർക്കും പതിനാലിന് കേട്ടോ എടുക്കാറ്. പിന്നെ അതിൻ്റെ വീതിയും കൂടി ഷേപ്പിൻ്റെ വീതിയും കൂടി എടുക്കുന്നുണ്ട്. പന്ത്രണ്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് തയ്യൽ തുമ്പിനുള്ള എക്സ്ട്രാ തയ്യൽ തുമ്പിനുള്ളതും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഞാൻ സ്കെയിലിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഹിപ്പിൻ്റെ അളവാണ് വേണ്ടത്. മീൻസ് നമുക്ക് സൈഡ് ഓപ്പൺ വേണമല്ലോ, അപ്പോൾ ആ ഒരു അളവാണ് പിന്നെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഹിപ്പിൻ്റെ ഇറക്കം ഇരുപത്തി ഒന്നര ഇഞ്ചാട്ടോ ഞാൻ എടുക്കുന്നത്, ഹിപ്പിൻ്റെ അവിടെ വരെയുള്ള ഇറക്കം. എന്നിട്ട് നമ്മൾ എത്രയാണോ വീതി വേണ്ടത് അത് എടുക്കുന്നുണ്ട്. എനിക്കിവിടെ പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, സിമിലവൻസിന് വേണ്ടിയിട്ട്, തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഭാഗം ഞാൻ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്കെയിൽ വേണമെന്നില്ല, ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ ടൂൾസ് ഒന്നും വേണ്ട, നമുക്ക് തന്നെ വരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് ആ ഒരു എന്താ പറയുക, സൈഡ് ഓപ്പണിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഭാഗം ജസ്റ്റ് ഞാനൊന്ന് ചോക്കായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ടോട്ടൽ ലെങ്ത്ത് വേറെ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത്ത് നോക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇത് ലെങ്ത്ത് കറക്റ്റാണ്, ഈ ഒരു മെറ്റീരിയൽ തന്നെ കറക്റ്റാണ്, അതുകൊണ്ടാട്ടോ ഞാൻ അത് പറ ഇതിൽ കാണിക്കാഞ്ഞ്. പിന്നെ നമുക്ക് സ്ലിറ്റിന് വേണ്ടിയിട്ടുള്ള ലെങ്ത്താണ് അടയാളപ്പെടുത്തേണ്ടത്,
ഒരു പതിമൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ എവിടെയാണോ സൈഡ് ഓപ്പണിന് വേണ്ടിയിട്ട് അടയാളപ്പെടുത്തിയത് അവിടെ നിന്നും ഇതുപോലെ ഞാൻ അടിയിലേക്ക് സ്കെയിലേറ്റ് ഒന്ന് വരച്ച് കൊടുക്കട്ടെ ചെയ്യുന്നത്.
അങ്ങനെ ഇത് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ വന്നിട്ടുള്ള പ്രത്യേകത, നമ്മൾ ശീലകളൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്, നമുക്ക് ഫുൾ സ്ലീവിനും കാര്യങ്ങൾക്കൊക്കെ കിട്ടുമെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ എനിക്കിതിന് സ്ലീവിന് എങ്ങനെ നോക്കിയാലും സ്ലീവിന് എനിക്ക് കിട്ടില്ല കേട്ടോ ഈ ഒരു ക്ലോത്ത്. അപ്പം ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്ലീവ് കട്ട് ചെയ്യാൻ നോക്കുമ്പോഴാണ് സ്ലീവിന് ഇല്ലല്ലോ എന്നുള്ളത് ഓർത്തത് കേട്ടോ. അങ്ങനെ നമുക്ക് ചില ടൈമിൽ അങ്ങനെ ഓരോ ഇത് വരും. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ നമ്മൾ ക്ലോത്തുകളൊക്കെ മേടിക്കട്ടെ. ഇതുപോലെ ഒരു എന്താ പറയുക സെറ്റായിട്ട് മേടിക്കുമ്പോഴൊക്കെ നമ്മൾ കട്ട് പീസാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് കിട്ടും, എത്രയും നമുക്ക് സ്ലീവിന് കിട്ടും. പക്ഷേ അതുപോലെയല്ല, ഇതുപോലെ എന്താ പറയുക ഇതുപോലത്തെ റെഡിമെയ്ഡ് പീസ് അല്ലെങ്കിൽ ഇതുപോലത്തെ സെറ്റായിട്ട് നമ്മൾ മേടിക്കുമ്പോൾ ക്ലോത്ത് കിട്ടാൻ സാധ്യത കുറവാണെന്നല്ല, എല്ലാ ക്ലോത്തിനും അങ്ങനെയല്ല. പക്ഷേ ഈ ഒരു ക്ലോത്തിന് നിങ്ങൾ കണ്ടില്ലേ, ഇതാണിപ്പോൾ ബാക്കിയുള്ള പീസ് വരുന്നത്. ബാക്കി വന്നിട്ടുള്ള പീസ് ആ കാണുന്ന ഇത് മാത്രമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ ആലോചിച്ച് എന്താ ഇനി ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുന്ന ഇടയിൽ എനിക്ക് എൻ്റെ കയ്യിൽ തന്നെ ഞാൻ ഇടാത്തൊരു എന്താ പറയുക ബ്ലാക്ക് കളറ് ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ലീവാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാനിവിടെ ലൈനിങ്ങും ഇതുപോലെ തന്നെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈനിങ് ആദ്യം ഇതുപോലെ നാലായിട്ട് വെച്ചിട്ട് പിന്നെ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അതിൽ നിന്നും ഒരു പോർഷൻ എടുത്തിട്ട് ഇതാ അതുപോലെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ സ്ലീവിൻ്റെ കാര്യമായിരുന്നു പറഞ്ഞു വന്നിരുന്നില്ലേ. അങ്ങനെ കട്ട് ചെയ്ത് ഇത് ഫുള്ള് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് നോക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു ബ്ലാക്ക് കളറ് ചുരിദാർ ഞാൻ ഇടാതെ വെച്ചിരുന്നൊരു ചുരിദാറായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിൻ്റെ സ്ലീവും കണ്ട് കഴിച്ചു കേട്ടോ. സ്ലീവ് കഴിച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഞാനിത് എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് ഞാൻ തന്നെ തുന്നി പിടിപ്പിച്ചതായിരുന്നു. തുന്നി പഠിച്ച കാല പഠിച്ച അന്നത്തായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിത് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ തുന്നി അയക്കാനൊക്കെ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ നിവർത്തിയില്ലല്ലോ. അങ്ങനെ ഞാൻ തുന്നി അയച്ചു. പിന്നെ ആ മുത്തുകളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ട കൂട്ടുകാരെ തീർച്ചയായും അത് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം. അപ്പോൾ ആരും മറക്കണ്ട, നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിനെ പറ്റി താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. സ്ക്രീൻ സ്ക്രീൻ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വന്നൊന്ന് ജസ്റ്റ് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.